എന്നാ ചെങ്ങായിമാരെ എന്താണ് അയ്യവാ പൊന്നാന്റെ ചെങ്ങായിമാരെ, ഞാൻ ഇന്നും എത്തിക്കണ്ടോ. എത്തിയപ്പോ അയറ്റാളെ സ്നേഹം കണ്ട തൊള പാടില്ല തൊള പാടില്ല, ഞാൻ പോയി അവിടുന്ന്. ആ അന്നം ഞാണ്ടല്ലോ ചെന്നാന്റെ ചെങ്ങായിമാരെ, ആ ഒരു സ്നേഹം കണ്ടങ്ങള്. ഞാനിപ്പോ ഒരു മാസമായി ഇവിടെ വന്നിട്ട്. ആ ഒരു അവിടെ നിൽക്കുക അവിടെ നിൽക്കുമ്പോ തരാം. ഏ ഒരു മാസമായി ഞാൻ ഇവിടെ വന്നിട്ട് കേട്ടോ. പൊന്നാന്റെ മാണിക്ക കല്യാണം ഏയ്സ് വല്ലാത്ത ജാതി. എവിടെ വാ വാ ഇവിടെ വന്ന് എന്നെ കണ്ട വണ്ടിന്ന് ഇറങ്ങാണ്ടങ്ങള് വണ്ടിന്ന് ഇറങ്ങി ഞാൻ ഇവിടെ വന്നോണ്ട് എന്റെ സൗണ്ട് കേട്ടോ ഇവിടെ വന്നിട്ടോ. ഞാൻ കേക്കണേക്ക് നിനക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. നമ്മളെ ശിരൂരാട്ടോ. ശിരൂര് കഴിഞ്ഞ ഉടനെ തന്നെ അന്ന് ഞാൻ പിന്നെ രണ്ട് പ്രാവശ്യം വരെ നമ്മൾ പിന്നെ വിശപ്പ് മാറ്റിയിട്ടുണ്ട്. ആചാര്യ മോലാണ് എന്നാ കണ്ടങ്ങള്. ഏ മറന്നിട്ടില്ല മറന്നിട്ടില്ല. പൊന്നാന്റെ ചങ്ങായിമാരെ കേക്കണേക്ക് കണ്ടോട കുറച്ച് വിട്ടേക്ക് വിട്ടേക്ക് അടി തരൂട്ടോ. തരാ തരാ വിട്ടേക്ക്
ಗಾಡಿನವ.
ಹಾಂ, ಇಲ್ಲಿ ಗುಡ್ಡ ಕುಸ್ದಿತ್ತಲ್ಲ, ಆವಾಗಿಂದ ಇದ್ದಾರೆ ಅವರು.
ಹಾಂ.
വിട്ടേക്ക് വിട്ടേക്ക്
ಯಾವಾಗ ಬಂದರೂ ಹೋಗುತ್ತೆ.
തൊട്ടിന്നെ വലപ്പ. ഞാൻ വടി വടി അടി തരൂട്ടോ, അടി തരും. എന്നാ ചങ്ങായിമാരെ ഓന് ഭയങ്കര തനാനം അടി ക്യാച്ച് ചെയ്യാ ക്യാച്ച് ചെയ്യണം ക്യാച്ച് ചെയ്യാം.
ವಿಡಿಯೋ ಮಾಡ ಫುಲ್ ಶೀಟ್ ಹಾಕ್ತೇವೆ ನಾನು.
ആ അതില്ല
ನಂಗೆ ಕೂಡ ಈ ಕಡೆ ಮಾಡಿ ನಾವು ಬೆಂಗಳೂರು ತಂದೆ ಬೆಂಗಳೂರು.
ಬೆಂಗಳೂರು ಬಗ್ಗೆ ಆಯಿತಾ?
ಹಾಂ ಹೇಳ್ತಾ.
ಈಗ
ಹಾಂ
ಕೊಟ್ಟೆ ಒಂದು ವೀಡಿಯೋ ಆಗಲಿ ಮಾರ್ರೆ.
ಆಯ್ತಾ, ಮಾಡ ಮಾಡ ವಿಡಿಯೋ ಮಾಡ,
ಅವ್ರದ್ದು ಅವ್ರಿಗೆ ಅಲ್ಲಿ ಅವ ಇದು ಮಂಗ್ ಮಂಗಳೂರು ಮಂಗಳೂರು ಕೇರಳ ಇದು ತಮಿಳ್ನಾಡು ಗುಡ್ಡ ಕುಸಿತಲ್ಲ
ಬಿಡುದಕ್ಕ ವಿಡಿಯೋ ಮಾಡಿ. ಹಾಂ ವಯನಾಡ್ ವಯನಾಡ್ ವಯನಾಡು ವಯನಾಡು ವಯನಾಡ್.
ಅಲ್ಲಿಂದ. ಹಾಂ, ವಯನಾಡು ಯಾವಾಗ ಬಂದರೂ ಹೋಗುದೇವು.
ആളെ പോത് വേണ. എത്ര ബാഗ്?
ಹಾಂ ಹಾಂ
നാല് ബാഗാ ഒരു ദിവസം. അഞ്ച് ബാഗ് കൊടുപ്പാ.
ಹಾಂ, ಯಾವಾಗೇ ಬರಲಿ ಪ್ರತಿ ಒಂದು ಸರಿನೂ ಹಾಕೋದು. ಅವನು ಬಂದದ್ದೇ ಬರ್ತದೆ, ಪಟಕ್ನೆ ಬರ್ತೀವ. ಮತ್ತೆ
ರೂಢಿ ಆಗ್ಬಿಟ್ಟಿದೆ.
ಎಷ್ಟು ವೈರಸ್ ನೋಡಿ ಅವ ವೈರಸ್.
ಅದೊಂದು ಅದೇ ಕುಣಿ ಟೈಪ್ ಇದೆ ನೋಡಲ್ಲ,
ಹಾಂ,
വരാ
ಅದು ಅಟ್ಟೆ ಬದಿಗಿದ್ದು.
പോവാണ്ടാ.
அது ஓடு அவரு. நான் ஒரு ஒரு- ஒரு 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 மாசம் ஆயிடுச்சு நான் வந்துட்டு பார்த்ததும் ഓടി വന്നിട്ട്. ആ നമ്മളെ ശിരൂരുള്ള ഈ ഏട്ടൻ്റെ കടയിൽ നിന്നാണ് കേട്ടോ. ഇവിടെ വന്നാൽ നിർത്താതെ പോവാറില്ല. കാരണം ഏ അണ്ണാ ഇന്നൊരു വാട്ടി നെസ്രൈനു തിമ്മ.
ತಿಮ್ಮ ತಿಮ್ಮ.
അപ്പോൾ എല്ലാവർക്കും അറിയാം തിമ്മ, തിമ്മൻ ചേട്ടൻ്റെ കടയിലാണ് കേട്ടോ വരല്. അപ്പോൾ ഞാൻ ഇവിടെ വന്നാൽ വണ്ടി നിർത്താൻ പോകാറില്ല. നമ്മളെ ശിരൂര് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ശിരൂരെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സങ്കടമാണ് വരുന്നത്. അപ്പോൾ നമ്മളെ മാണിക്ക കല്യാളി എന്നാ കേൾക്കണ എനിക്ക് വല്ലാത്ത ജാതി. പോവാണ് കേട്ടാ, ഞാൻ പോട്ടെ, ഞാൻ പോവാണ് കേട്ടാ. Okay okay, thank you thank you thank you. പോട്ടെ, നിൻ്റെ അടുത്ത് കയറണ്ട, എൻ്റെ അടുത്തൊന്നും ഇല്ല കേട്ടോ. ഞാൻ കേട്ടാണ് വണ്ടിൻ്റെ അടുത്തേക്കാ. എന്നാ പോര്, വണ്ടി ഞാൻ എൻ്റെ വണ്ടി അവിടെയാണ്, പോര് നടക്ക്. ഏട്ടൻ ബലമുണ്ട് കേട്ടോ. എന്നാ കേൾക്കണ അത് കേൾക്കണ വല്ലാത്ത ജാതി. ഞാൻ പോവാണ് കേട്ടാ, പോട്ടെ. ആ കേട്ടോ, പാവം. അതാണ് ചില ആളുകൾക്ക് തിന്നാൻ കൊടുക്കാണ്ട് നല്ല, ചില ചില ആളുകൾക്ക് തിന്നാൻ കൊടുക്കാണ്ട് നല്ലതേ നായികൾക്ക് തിന്നാൻ കൊടുക്കണം കേട്ടോ. ഈ മിണ്ടാപ്രാണികൾക്ക് വളരെയധികം സ്നേഹമാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് നാലെണ്ണം എന്നാ കേൾക്കണേക്ക്. ഏ ഞാൻ പോവാണ് കേട്ടാ. ഓക്കെ, ബൈ ബൈ, കത്തം. ഇനി പോവാണ് കേട്ടാ. ടാറ്റ ടാറ്റ. സൈഡിലേക്ക് സൈഡിലേക്ക് വണ്ടി വണ്ടി വരും, സൈഡിലേക്ക് മാറിപ്പോ. അച്ഛാ തമ്പുരാനെ മാറി സൈഡാക്ക്. പോ പോ പോ.